marathon ചർച്ചകൾ നടന്നിട്ടും കോൺഗ്രസ് പുനഃസംഘടന അനിശ്ചിതത്വത്തിൽ. പൊതുവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സർക്കാർ നടപടി സ്വീകരിച്ചതായി മന്ത്രി ജി ആർ അനിൽ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ ഉൾപ്പെടെ marathon ചർച്ചകൾ നടന്നിട്ടും കോൺഗ്രസ് പുനഃസംഘടന അനിശ്ചിതത്വത്തിൽ. ഗ്രൂപ്പുകളുടെ സമ്മർദ്ദം മൂലം കെ പി സി സി ഭാരവാഹികളെയും ഡി സി സി പ്രസിഡന്റുമാരെയും തീരുമാനിക്കുവാനും നേതൃത്വത്തിന് കഴിയുന്നില്ല. ഗ്രൂപ്പ് നേതാക്കളും മുതിർന്ന നേതാക്കളും കടും പിടുത്തവും തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് മൂലമാണ് ചർച്ചകൾ വഴിമുട്ടിയത്. കെ സുധാകരനെ മാറ്റി സണ്ണി ജോസഫിനെ കെ പി സി സി പ്രസിഡന്റാക്കിയെങ്കിലും പുനഃസംഘടന നീളുകയാണ്. പൊതുവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാൻ സർക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. ഓണം ഫെയറുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ വിവിധ ഓഫറുകൾ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് സപ്ലൈകോയുടെ ഓണം ഫെയറുകൾക്ക് സംസ്ഥാനത്ത് തുടക്കമാകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഫെയറിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. മലപ്പുറം അരീക്കോട് ചിക്കൻ സാൻഡ്വിച്ച് കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധ. നിരവധി ആളുകളെയാണ് ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കേരള മുസ്ലിം ജമാഅത്ത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ക്രസന്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇന്നലെ പരിപാടി നടത്തിയിരുന്നു. ഇതിൽ പങ്കെടുത്ത് ഭക്ഷണം കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. ആർ എസ് എസിനും സവർക്കർക്കും ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ പിതൃത്വം ചാർത്തിക്കൊടുക്കുന്നത് ചരിത്ര നിഷേധമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്തവരെ മഹത്വവൽക്കരിക്കാൻ ശ്രമമെന്നും ഇതിന് സ്വാതന്ത്ര്യദിനത്തെ തന്നെ തെരഞ്ഞെടുത്തത് സ്വാതന്ത്ര്യ സമരത്തെ അപമാനിക്കുവാനാണെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവില കുറഞ്ഞു. തുടർച്ചയായ ഏഴാം ദിവസവും പവന് നാൽപ്പത് രൂപയാണ് കുറഞ്ഞത്. ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയായാണ് കുറഞ്ഞത്. ഗ്രാമിന് അഞ്ച് രൂപ കുറഞ്ഞു. ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായിരുന്നു ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക്. നിലമ്പൂരിൽ നവദമ്പതികൾ മരിച്ച നിലയിൽ കണ്ടെത്തി. മണലോടി കറുത്തേടത്ത് നടരാജന്റെയും സത്യഭാമയുടെയും മകൻ രാജേഷ് എരുമമുണ്ട കാനക്കുത്ത്, അമൃത കൃഷ്ണ എന്നിവരാണ് മരിച്ചത്. മൂന്ന് മാസം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. രാജേഷിനെ വിഷം ഉള്ളിൽ ചെന്ന് മരിച്ച നിലയിലും അമൃതയെ തൂങ്ങി മരിച്ച നിലയിലും ആണ് വീട്ടിൽ കണ്ടെത്തിയത്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച വരെ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. ചിങ്ങമാസ പൂജയ്ക്കായി ശബരിമല നട തുറന്നു. കോരിച്ചൊരിയുന്ന മഴയിലും പതിനായിരങ്ങളാണ് ശബരിമലയിൽ എത്തിയത്. തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരിയാണ് നട തുറന്നത്. ഇരുപത്തിയൊന്ന് വരെ പൂജകൾ ഉണ്ടാകും. ദർശനത്തിനെത്തുന്ന എല്ലാ തീർത്ഥാടകർക്കും വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്.
കടക്കരപ്പള്ളി പത്മാലയത്തിൽ ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ വെട്ടക്കൽ കേന്ദ്രീകരിച്ചും അന്വേഷണം തുടങ്ങി. മുഖ്യ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സെബാസ്റ്റ്യനുമായി വളരെ അടുപ്പം പുലർത്തുന്ന ഒരു സ്ത്രീയുടെ വീടും പരിസരവും നിരീക്ഷണത്തിലാണ്. ഇവിടെ രണ്ട് പ്രാവശ്യം തെളിവെടുപ്പിന് അതീവ രഹസ്യമായി സെബാസ്റ്റ്യനെ കൊണ്ടുവന്നിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കുമേൽ ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ഒഴിവാക്കുമെന്ന സൂചന നൽകി U S president Donald Trump. U S പിഴ ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ റഷ്യയ്ക്ക് അവരുടെ എണ്ണ ഉപഭോക്താക്കളിൽ ഒരാളായ ഇന്ത്യയെ നഷ്ടപ്പെട്ടതായി ട്രംപ് അവകാശപ്പെട്ടു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.